സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് almost ഉപയോഗിച്ചിട്ടാണ്. Almost പറഞ്ഞാൽ ഏകദേശം, മിക്കവാറും എന്നുള്ള അർത്ഥം വരും. അപ്പോൾ almost ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ almost പറഞ്ഞാൽ ഏകദേശം, മിക്കവാറും എന്നുള്ള അർത്ഥം വരും. അപ്പോൾ almost ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഏതാണ്ട് താഴെ വീണു എന്നെങ്ങനെ പറയാ? I almost fell down. ഞാൻ ഏതാണ്ട് താഴെ വീണു. I almost fell down. ഞാൻ ഏതാണ്ട് താഴെ വീണു. I almost fell down. ഞാൻ ഏതാണ്ട് താഴെ വീണു. I almost fell down. ഞാൻ ഏക ഏതാണ്ട് താഴെ വീണു. എൻ്റെ ഡ്രോയിങ്സ് ഏകദേശം പൂർത്തിയായി എന്നെങ്ങനെ പറയാം? We are almost finished with our drawings. ഞങ്ങളുടെ ഡ്രോയിങ്സ് ഏതാണ്ട് പൂർത്തിയായി. We are almost finished with our drawings. ഞങ്ങളുടെ ഡ്രോയിങ്സ് ഏതാണ്ട് പൂർത്തിയായി. We are almost finished with our drawings. ഞങ്ങളുടെ ഡ്രോയിങ്സ് ഏതാണ്ട് പൂർത്തിയായി. അത്താഴം ഏകദേശം പൂർത്തിയായി, അതായത് ഏകദേശം റെഡിയായി എന്നെങ്ങനെ പറയാ? Dinner's almost ready. അത്താഴം ഏകദേശം തയ്യാറായി. Dinner's almost ready. അത്താഴം ഏകദേശം തയ്യാറായി. ഡിന്നേഴ്സ് അത്താഴം ഏകദേശം തയ്യാറായി എന്നെങ്ങനെ പറയാ? Dinner's almost ready. അത്താഴം ഏകദേശം തയ്യാറായി. Dinner's almost ready. അത്താഴം ഏകദേശം തയ്യാറായി. Dinner's almost ready. അത്താഴം ഏകദേശം തയ്യാറായി. വീട് ഞങ്ങളുടെ വീടിന് എതിർവശത്താണ് എന്നെങ്ങനെ പറയാ? Their house is almost opposite ours. അവരുടെ വീട് ഞങ്ങളുടെ വീടിന് എതിർവശത്താണ്. Their house is almost opposite ours. അവരുടെ വീട് ഞങ്ങളുടെ വീടിന് എതിർവശത്താണ്. Their house is almost opposite ours. അവരുടെ വീട് ഞങ്ങളുടെ വീടിന് എതിർവശത്താണ്. എൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റാതായിരിക്കുന്നു എന്നെങ്ങനെ പറയാ? His voice was almost inaudible. അവൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റാതായിരിക്കുന്നു. His voice was Almost inaudible. അവന്റെ ശബ്ദം കേൾക്കാൻ പറ്റാതായിരിക്കുന്നു. His voice was almost inaudible. അവന്റെ ശബ്ദം കേൾക്കാൻ പറ്റാതായിരിക്കുന്നു. ഇത് വീണു എന്ന് എങ്ങനെ പറയാ? He slipped and almost fell. അവൻ വഴുതി വീണു. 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 ബോട്ട് ഒരു കളിപ്പാട്ടം പോലെ തോന്നി എന്നെങ്ങനെ പറയാ? The boat looked almost like a toy. Boat ഒരു കളിപ്പാട്ടം പോലെ തോന്നി. The boat looked almost like a toy. Boat ഒരു കളിപ്പാട്ടം പോലെ തോന്നി. The boat looked almost like a toy. Boat ഒരു കളിപ്പാട്ടം പോലെ തോന്നി. The boat looked almost like a toy. Boat ഒരു കളിപ്പാട്ടം പോലെ തോന്നി. നമ്മുടെ കളി ഏതാണ്ട് കഴിഞ്ഞു എന്നെങ്ങനെ പറയാ? We almost finished our game. നമ്മുടെ കളി ഏതാണ്ട് കഴിഞ്ഞു. We almost finished our game. നമ്മുടെ കളി ഏതാണ്ട് കഴിഞ്ഞു. We almost finished our game. നമ്മുടെ കളി ഏതാണ്ട് കഴിഞ്ഞു. അവൾ ഉച്ചഭക്ഷണം മിക്കവാറും മറന്നുപോയി എന്നെങ്ങനെ പറയാ? She almost forgot her lunch. അവൾ ഉച്ചഭക്ഷണം മിക്കവാറും മറന്നുപോയി. She almost forgot her lunch. അവൾ ഉച്ചഭക്ഷണം മിക്കവാറും മറന്നുപോയി. She almost forgot her lunch. അവൾ ഉച്ചഭക്ഷണം മിക്കവാറും മറന്നുപോയി. സൂര്യൻ ഉദിച്ചുയരാൻ പോകുന്നു എന്നെങ്ങനെ പറയാ? The sun is almost up. സൂര്യൻ ഉദിച്ചുയരാൻ പോകുന്നു. The sun is almost up. സൂര്യൻ ഉദിച്ചുയരാൻ പോകുന്നു. The sun is almost up. സൂര്യൻ ഉദിച്ചുയരാൻ പോകുന്നു. The sun is almost up. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിലെത്തി എന്നെങ്ങനെ പറയാം? The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു. The train മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു എന്നെങ്ങനെ പറയാം? The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു.
The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു എന്നെങ്ങനെ പറയാം? The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു എന്നെങ്ങനെ പറയാം? The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു. The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു. ദ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു എന്നെങ്ങനെ പറയാം? The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു. The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു. തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു എന്നെങ്ങനെ പറയാം? The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു. The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു. The train was almost at the station when it started to rain. മഴ പെയ്യാൻ തുടങ്ങിയപ്പോൾ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിരുന്നു. അപകടത്തിൽ ഏകദേശം പൂർണ്ണമായും തകർന്നുപോയി എന്നെങ്ങനെ പറയാം? The car was almost completely destroyed in the accident. Car അപകടത്തിൽ ഏതാണ്ട് പൂർണ്ണമായും തകർന്നുപോയി. The car was almost completely destroyed in the accident. Car അപകടത്തിൽ ഏതാണ്ട് പൂർണ്ണമായും തകർന്നുപോയി. The car was almost completely destroyed in the accident. അപകടത്തിൽ കാർ ഏതാണ്ട് പൂർണ്ണമായും തകർന്നുപോയി.
The car was almost completely destroyed in the accident. അപകടത്തിൽ കാർ ഏതാണ്ട് പൂർണ്ണമായും തകർന്നുപോയി. പടികളിൽ നിന്ന് വീഴാൻ തുടങ്ങി എന്നെങ്ങനെ പറയാം? He almost fell down in the stairs. അവൻ പടികളിൽ നിന്ന് വീഴാൻ തുടങ്ങി. He almost fell down in the stairs. അവൻ പടികളിൽ നിന്ന് വീഴാൻ തുടങ്ങി. He almost fell down in the stairs. അവൻ പടികളിൽ നിന്ന് വീഴാൻ തുടങ്ങി. എനിക്ക് അവയെല്ലാം ഏതാണ്ട് ഇഷ്ടമാണ് എന്നിങ്ങനെ പറയാം. I like almost all of them. എനിക്ക് അവയെല്ലാം ഏതാണ്ട് ഇഷ്ടമാണ്. I like almost all of them. എനിക്ക് അവയെല്ലാം ഏതാണ്ട് ഇഷ്ടമാണ്. I like almost all of them. എനിക്ക് അവയെല്ലാം ഏതാണ്ട് ഇഷ്ടമാണ്. എൻ്റെ ഗൃഹപാഠം മിക്കവാറും ഞാൻ മറന്നുപോയി എന്നെങ്ങനെ പറയാം? I almost forgot my homework. ഞാൻ എൻ്റെ ഗൃഹപാഠം മിക്കവാറും മറന്നുപോയി. I almost forgot my homework. ഞാൻ എൻ്റെ ഗൃഹപാഠം മിക്കവാറും മറന്നുപോയി. I almost forgot my homework. ഞാൻ എൻ്റെ ഗൃഹപാഠം മിക്കവാറും മറന്നുപോയി. I almost forgot my homework. ഞാൻ എൻ്റെ ഗൃഹപാഠം മിക്കവാറും മറന്നുപോയി. കപ്പ് ഏകദേശം നിറഞ്ഞു എന്ന് എങ്ങനെ പറയാം? The cup is almost full. Cup ഏകദേശം നിറഞ്ഞു. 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 കപ്പ് ഏതാണ്ട് നിറഞ്ഞു എന്നെങ്ങനെ പറയാം? The cup is almost full. Cup ഏതാണ്ട് നിറഞ്ഞു. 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 മറന്നു എന്നെങ്ങനെ പറയാ? I almost forgot. ഞാൻ ഏതാണ്ട് മറന്നു. I almost forgot. ഞാൻ ഏതാണ്ട് മറന്നു. I almost forgot. ഞാൻ ഏതാണ്ട് മറന്നു.
I almost forgot. ഞാൻ ഏതാണ്ട് മറന്നു. സിനിമയ്ക്കെത്താൻ ഏറെക്കുറെ വൈകി എന്നെങ്ങനെ പറയാം? I was almost late for the movie. ഞാൻ സിനിമയ്ക്കെത്താൻ ഏറെക്കുറെ വൈകി. I almost late for the movie. ഞാൻ സിനിമയ്ക്കെത്താൻ ഏറെക്കുറെ വൈകി. I almost late for the movie. ഞാൻ സിനിമയ്ക്കെത്താൻ ഏറെക്കുറെ വൈകി. എല്ലാവരെയും ക്ഷണിച്ചിരുന്നു എന്നെങ്ങനെ പറയാം? Almost everybody was invited. മിക്കവാറും എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. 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 ആരും അദ്ദേഹത്തെ വിശ്വസിച്ചിരുന്നില്ല എന്നെങ്ങനെ പറയാം? Almost no one believed him. ആരും അദ്ദേഹത്തെ വിശ്വസിച്ചിരുന്നില്ല. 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 എന്നെ ഒരു കാർ ഇടിക്കുമെന്ന് തോന്നി എന്നെങ്ങനെ പറയാം? I was almost hit by a car. എന്നെ ഒരു കാർ ഇടിക്കുമെന്ന് തോന്നി. I was almost hit by a car. എന്നെ ഒരു കാർ ഇടിക്കുമെന്ന് തോന്നി. I was almost hit by a car. എന്നെ ഒരു കാർ ഇടിക്കുമെന്ന് തോന്നി. ഏകദേശം എത്താറായി എന്നെങ്ങനെ പറയാം? We are almost there. നമ്മൾ ഏകദേശം എത്താറായി. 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 ഏതാണ്ട് പൂർത്തിയായി എന്നെങ്ങനെ പറയാം? The work is almost done. പണി ഏതാണ്ട് പൂർത്തിയായി. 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 പരീക്ഷ ഏതാണ്ട് പൂർത്തിയാക്കി എന്നെങ്ങനെ പറയാം? I almost finished the exam. ഞാൻ പരീക്ഷ ഏതാണ്ട് പൂർത്തിയായി. I almost finished the exam. ഞാൻ പരീക്ഷ ഏതാണ്ട് പൂർത്തിയാക്കി. I almost finished the exam. ഞാൻ പരീക്ഷ ഏതാണ്ട് പൂർത്തിയാക്കി. പരീക്ഷ ഏതാണ്ട് പൂർത്തിയാക്കി എന്ന് എങ്ങനെ പറയാം? I almost finished the exam. ഞാൻ പരീക്ഷ ഏതാണ്ട് പൂർത്തിയാക്കി. I almost finished the exam. ഞാൻ പരീക്ഷ ഏതാണ്ട് പൂർത്തിയാക്കി. I almost finished the exam. ഞാൻ പരീക്ഷ ഏതാണ്ട് പൂർത്തിയാക്കി. ധരിക്കാറുള്ളത് എന്നെങ്ങനെ പറയാം? He almost always wears a blue shirt. അവൻ എപ്പോഴും ഒരു നീല ഷർട്ടാണ് ധരിക്കാറുള്ളത്. He almost always wears a blue shirt. അവൻ എപ്പോഴും ഒരു നീല ഷർട്ടാണ് ധരിക്കാറുള്ളത്. He almost always wears a blue shirt. അവൻ മിക്കവാറും ഒരു നീല ഷർട്ടാണ് ധരിക്കാറുള്ളത്. ഇപ്പോൾ പണമൊന്നുമില്ല എന്നെങ്ങനെയാണ് പറയുക? I have almost no money now. എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല. I have almost no money now. എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല. I have almost no money now. എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല. I have almost no money now. എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല. ഞങ്ങൾ സഹോദരന്മാരെ പോലെയാണ് എന്നെങ്ങനെ പറയാ? We are almost like brothers. ഞങ്ങൾ സഹോദരന്മാരെ പോലെയാണ്. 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 അപ്പോൾ almost ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. യൂസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിലാക്കാനും നമ്മളത് യൂസ് ചെയ്യാനും ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ അത് തെറ്റായാലും ആരോടെങ്കിലും പറഞ്ഞു പഠിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.